കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ recipe യാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സബോളയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ട് കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ. ഞാനങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു പൊട്ടറ്റോയാണ്. നമ്മുടെ കിഴങ്ങ്, ചെറുകിഴങ്ങ്. ആ കിഴങ്ങ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പച്ചമുളകാണ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കൂടുതൽ മുളക് ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണോളം മീറ്റ് മസാലയാണ്. ഗരം മസാലയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായത് ഞാൻ പിന്നെ ഒരു അര കപ്പ് മൈദയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരമായിട്ട് ഓപ്ഷണലായിട്ട് നമുക്ക് കടലമാവ് നല്ലൊരു ഓപ്ഷനാണ്, അത് നല്ലതാണ്. അപ്പം കടലമാവ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടിയോ. എന്നിട്ട് ഈ അരക്കപ്പ് മാവിന് ഞാൻ ഒരു അരക്കപ്പിൻ്റെ ആ പകുതി, ഒരു കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, സബോളയ്ക്കകത്തൊക്കെ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് കൈവച്ചൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ ഉള്ള വെള്ളം മതിയാവും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം ഇച്ചിരി വെള്ളം കൂടിയാലും നമുക്ക് മാവ് ചേർത്ത് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേക അളവൊന്നുമില്ല. സബോളയാണെങ്കിലും നമുക്ക് ആവശ്യാനുസരണം എടുത്ത് അതിനനുസരിച്ച് മാവ് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം. പിന്നെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം അതിലേക്ക് ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടാകുന്നിടം വരെ ഹൈ ഫ്ലെയിമിലിട്ട് വേണം. എന്നിട്ട് പിന്നെ ഇത് ഈ ഉള്ളിയുടെ ഇത് മാവിട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ഫ്ലെയിം കൂടിക്കഴിഞ്ഞാൽ പുറം പെട്ടെന്ന് മൊരിയുകയും അകം വേകാതിരിക്കുകയും ചെയ്യും. ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പുറമൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.